തലശ്ശേരിക്കടുത്ത് വടക്കുമ്പാട് കമ്മ്യൂണിറ്റി ഹാളിന് സമീപം കൂറ്റൻ മരം കടപുഴകി വീണു. ഒഴിവായത് വൻ ദുരന്തം. പുതിയപുരയിൽ ജയലക്ഷ്മിയുടെ ഓടുമേഞ്ഞ വീടിന് മുകളിലാണ് മരം വീണത്.
വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. ശക്തമായ കാറ്റിലും മഴയിലുമാണ് മരം കടപുഴകി വീണത്. വീടിന്റെ മേൽക്കൂര തകരുകയും ചെയ്തു. അപകടം നടക്കുമ്പോൾ നാലുപേർ വീട്ടിലുണ്ടായിരുന്നു. ഭാഗ്യത്തിനാണ് ഇവർ രക്ഷപ്പെട്ടത്. വിവരമറിഞ്ഞ് പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ സ്ഥലത്തെത്തി. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.